നമസ്കാരം. 2025 budget വളരെ നന്നായിരുന്നു. നിർമ്മല സീതാരാമന് ഒരു ഹാറ്റ്സ് ഓഫ്. പക്ഷെ ഇവിടെ എന്ത് നല്ലത് പറഞ്ഞാലും അതിൽ രാഷ്ട്രീയം കലർത്തും. രാഷ്ട്രീയ നേതാക്കന്മാർക്കും കള്ളത്തരം ചെയ്യുന്നവർക്കും എപ്പോഴും എന്ത് നല്ലത് കണ്ടാലും ഇത്തിരി പുളിക്കും അവർക്ക്. സ്വർണ്ണക്കള്ളക്കടത്തും ഫ്ലാറ്റിന്റെയും നികുതി വെട്ടിപ്പും വലിയ വലിയ ടാക്സ് ഇവേഡ് ചെയ്യുന്നവർക്ക്, ടാക്സ് വെട്ടിപ്പുകാർക്ക് ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് ഇത്തിരി പൊളിക്കും. ടാക്സ് വെട്ടിക്കാതെ രാജ്യത്തിന്റെ നന്മക്ക്, നാടിന്റെ നന്മക്ക് കൃത്യമായി ടാക്സ് കൊടുക്കുന്നവർക്ക് ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് ഗുണം ചെയ്യും. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപമാണ് നല്ലത് എന്ത് ചെയ്താലും അതിൽ രാഷ്ട്രീയം കലർത്തും. പ്രത്യേകിച്ചും കേരളത്തിലെ രാഷ്ട്രീയം. കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരും കുറെ ഉദ്യോഗസ്ഥരും, പ്രത്യേകിച്ചും കൈക്കൂലി മേടിക്കുന്ന രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും സുഖമായി ജീവിക്കുന്നുണ്ട്. എന്നാൽ കർഷകർ, അധ്യാപകർ, സാധാരണ നിത്യജീവിതം നയിച്ച് കൃഷിയോ എന്തെങ്കിലും ചെറിയ തൊഴിലോ ചെയ്ത് ജീവിക്കുന്നവന് കേരളത്തിൽ ഒരു സാധ്യതയില്ല. എന്തെങ്കിലും സർക്കാരിന്റെ ഇംഗിതം പറ്റിക്കൊണ്ട് സർക്കാരിന്റെ മന്ത്രിമാരെ, MLA-മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഉദ്യോഗസ്ഥരെയും മണിയടിച്ച് കാല് നക്കി അവർക്ക് കൈക്കൂലി കൊടുത്തിട്ട് ചെയ്യുന്ന കച്ചവടവും ബിസിനസ്സിലും കാശുണ്ടാവും. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം, ഒരേ ബിസിനസ് 10 പേര് ചെയ്താൽ 10 പേർക്ക് 10 നിയമവും 10 നീതി നടപ്പാക്കലുമായിരിക്കും. ഇവിടെ വമ്പന്മാർക്ക് എന്ത് തോന്നിവാസവും ചെയ്യാം. അതിലാണല്ലോ ഫ്ലാറ്റ് തട്ടിപ്പ്, blade mafia, finance company, banking, സമസ്ത മേഖലയിലും രാഷ്ട്രീയക്കാരുടെ ലോണിന് ഇൻട്രസ്റ്റ് കുറവാണ്. എത്ര പേർക്കറിയാം? MLA-മാരും പഞ്ചായത്ത് മെമ്പറൊക്കെ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ അവർക്ക് ഇൻട്രസ്റ്റ് കുറവാണ്. എത്ര പേർക്കറിയാം അത്? അവരൊരു കാർ മേടിച്ചാൽ അവർക്ക് ടാക്സ് കുറവാണ്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ പഠിച്ച് എന്ത് തൊഴിൽ ചെയ്യണേലും നല്ലതാണ് രാഷ്ട്രീയത്തിൽ ചേരുക, എന്നിട്ട് പാർട്ടിയുടെ ഏതെങ്കിലും സ്ഥാനമാനങ്ങളിൽ എത്തിപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ നീതിമാന്മാർ, സത്യസന്ധതയുള്ളവർ നാട് വിട്ടുപോവുകയാണ്.
BJPനെ കേരളത്തിൽ തൊട്ടുകൂടാ. ഇനി കേരളത്തിൽ കുറെ പൈസ വന്നു എന്ന് വിചാരിച്ചോ, PP കിറ്റിലും കോവിഡ് വന്നപ്പോഴും 2018-ലെ വെള്ളപ്പൊക്കം വന്നപ്പോഴും സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലും എന്തോരം വെട്ടിപ്പാണ്. എന്നിട്ട് ചിലർ പറയണു ഒരു വെട്ടിപ്പിന്റെ എങ്കിലും തെളിവ് കൊണ്ടുവരാമോ എന്ന്. വൈറ്റില പാലത്തുമേൽ പൈപ്പിട്ടേക്കണതിന്റെ തെളിവ് കൊണ്ടുവരാം. ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ അതൊന്ന് ഏറ്റെടുക്കാമോ? ഞാൻ വ്യവസായ മന്ത്രിയും കേരളത്തിലെ കൊച്ചിയുടെ അല്ലെങ്കിൽ എറണാകുളത്തിന്റെ ഇൻചാർജുള്ള രാജീവിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. വൈറ്റില പാലത്തുമേൽ ഇട്ടിരിക്കുന്ന ഡ്രെയിനേജ് പൈപ്പും കുണ്ടന്നൂർ മേൽപ്പാലത്തുമേൽ ഇട്ടേക്കുന്ന ഡ്രെയിനേജ് പൈപ്പും രണ്ടും ഒരേപോലത്തെ പാലം. പക്ഷെ ഒരു സ്ഥലത്ത് പൈപ്പ് ഇട്ടേക്കണത് 2 ലക്ഷം രൂപയും മറ്റൊരു സ്ഥലത്ത് ഇട്ടേക്കണത് 24 ലക്ഷം രൂപയാണ്. എങ്ങനെയാണ് 20 ലക്ഷം രൂപയുടെ വ്യത്യാസം വരുന്നത്? ഒന്ന് അന്വേഷിക്കാമോ? അതുപോലെ സർക്കാർ ചെയ്യുന്ന ഓരോ പദ്ധതിയും, ഗ്രൗണ്ടുകളിൽ നടക്കുന്ന വലിയ വലിയ മാമാങ്കങ്ങൾ, പദ്ധതികളെല്ലാം തന്നെ ജനങ്ങളുമായി പൊതുവേദിയിൽ ഒരു കണക്ക് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? 10 രൂപയുടെ സാധനം 100 രൂപക്ക് മേടിച്ച് അതിൽ നിന്ന് കമ്മീഷൻ എടുക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഭരണകൂടം ചെയ്യുന്നത്. പിന്നെ ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ക്യാൻസറിന്റെയൊക്കെ മരുന്നിന് വില കുറച്ചു എന്ന് പറഞ്ഞ്, അതിന് എനിക്ക് BJP ഗവൺമെന്റിനോട് പറയാനുള്ളത് 300% വില കൂട്ടിയാണ് ഇവർ ഓൾറെഡി വിൽക്കുന്നത്. 300%, അതായത് 100 രൂപയുടെ മരുന്ന് 400 രൂപക്കും 1000 രൂപക്കൊക്കെയാണ് വിൽക്കുന്നത്. അതുകൊണ്ട് വില കുറച്ച് വില കുറച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നരേന്ദ്രമോദി സർക്കാർ, നമ്മുടെ മറ്റു മന്ത്രിമാർ, പ്രത്യേകിച്ചും നമ്മുടെ ബഹുമാനപ്പെട്ട സീതാറാം, അവര് നിർമ്മല സീതാറാം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മരുന്നിന് വായി തോന്നിയ വിലയാണ് MRP. Maximum retail price fix ചെയ്യുന്നത് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഒരു ബോഡിയുടെ ഒരു പാനലിന്റെ ഒന്നും ഒരു നിയന്ത്രണത്തിലുമല്ല. അതുകൊണ്ട് ക്യാൻസറിന്റെയും മറ്റ് ജീവൻ രക്ഷാ മരുന്നിന്റെയും വില കുറച്ചു എന്ന് പറഞ്ഞാൽ കുറച്ചിട്ടില്ല, കൂട്ടിയിട്ട്. അതായത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ചില കടകളിലുണ്ട് 60% ഓഫ് എന്ന് പറയും, ഡിസ്കൗണ്ട്. ഒരു ഡിസ്കൗണ്ടും ഉണ്ടാവില്ല. മിക്കവാറും സ്ഥലത്ത് വളരെ കൂട്ടി വിലയിട്ടിട്ടാണ് ഡിസ്കൗണ്ട് ഇടുന്നത് ജനങ്ങളെ പറ്റിക്കാൻ. ഇതിനൊന്നും ഒരു സംവിധാനമില്ല. പിന്നെ ഇന്ത്യയിൽ നികുതി വെട്ടിപ്പ് അവസാനിപ്പിച്ചാൽ തന്നെ, പ്രത്യേകിച്ചും വമ്പന്മാരുടെ, വലിയ വലിയ സ്വർണ്ണക്കടക്കാരുടെ, റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ, വലിയ വലിയ ഫാക്ടറിയുടെ, സിനിമ ഇൻഡസ്ട്രിയുടെ, സിനിമാ നടന്മാരുടെ, അങ്ങനെ മറ്റ് തരികിട തട്ടിപ്പൊക്കെ ആയിട്ട് നടക്കുന്നവരുടെ നികുതി വെട്ടിപ്പ് തടഞ്ഞാൽ തന്നെ ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രം എന്നുള്ളതിൽ നിന്ന് മാറി നിൽക്കും. ഏതായാലും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഗതികേടാണ്, പുതിയ തലമുറയുടെ, പുതിയ മക്കളുടെ, യുവാക്കളുടെ ഗതികേടാണ് ഈ രാഷ്ട്രീയക്കാരിങ്ങനെ തമ്മിൽ തല്ലുകയും പ്രത്യേകിച്ചും കേരളത്തിൽ നടക്കുന്ന അഴിമതിയും കളവും ദുരിതാശ്വാസ നിധിയിലും വെള്ളപ്പൊക്കത്തിലും കോവിഡിലും സുനാമിയിലും എല്ലാം തന്നെ കൈയിട്ടാൽ കാൽപ്പണം. കക്കല അഴിമതിയില്ലാത്ത ഒരു പരിപാടിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാലഞ്ച് ചെയ്യാം. അതിലൊന്ന് രണ്ടോ കാര്യങ്ങളാണ് കൊച്ചിൻ കോർപ്പറേഷനിലാവട്ടെ മറ്റു പല സ്ഥലത്താവട്ടെ വെല്ലുവിളിക്കുന്നു. നിങ്ങളുടെ വിജിലൻസും നിങ്ങളുടെ പോലീസും അന്വേഷിച്ചാൽ കിട്ടില്ല. ജനകീയ ചർച്ച, ജനകീയ ഓഡിറ്റിംഗ്, ഒരു നല്ല അക്കൗണ്ടന്റും മറ്റു കാര്യങ്ങളും കോൺട്രാക്ടറൊക്കെ ഇട്ട് നമുക്കൊന്ന് ചാലഞ്ച് ചെയ്യണം. അതുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പിള്ളേരിങ്ങനെ തള്ളിക്കയറുന്നത്. ഏതായാലും പുതിയ മക്കൾ ഉണർന്നാൽ മാത്രം നമ്മുടെ രാജ്യം രക്ഷപ്പെടും, അല്ലെങ്കിൽ എല്ലാം നാടുവിട്ടു പോകും. ഒരിക്കൽ കൂടി നിർമ്മല സീതാരാമനും BJP government ചെയ്ത ഈ നല്ല ബഡ്ജറ്റിന് ഭാവിയിലും രാഷ്ട്രീയം നോക്കാതെ കർഷകരുടെയും പാവങ്ങളുടെയും ഒപ്പം നിൽക്കാൻ ഏത് ഗവൺമെന്റ് വന്നാലും അവരെ സ്വാഗതം ചെയ്യും. അല്ലാണ്ട് പാർട്ടി അണികൾക്ക് എന്ത് തോന്നിവാസവും ചെയ്യാം. പാർട്ടി നേതാക്കൾക്കും MLA-ക്കും അവരുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് വീണ തേങ്ങ പറിക്കാലും വീണ മാങ്ങ പറിക്കാലും വീണതെല്ലാം പെറുക്കിക്കൊണ്ടു പോകുന്ന ഒരു നാടായി മാറരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.